നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ട് ശനിയാഴ്ച, തുലാമാസം ഒന്നാം തീയതി അങ്ങാടിപ്പുറം തിരുമാന്ധാകുന്നു ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ആട്ടങ്ങയേറ് എന്നാണ്. ക്ഷേത്രോൽപ്പത്തിയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങാണ് ആട്ടങ്ങയേറ് എന്ന് പറയുന്നത്. ക്ഷേത്രം വടക്കേ നടയിലെ ഭക്തജനങ്ങൾ ഒതുക്കുകൾക്ക് ഒരു പത്ത് നട താഴെയും ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ട് അഭിമുഖമായിട്ട് നിന്ന് ഈ ആട്ടങ്ങ എറിയുന്ന ഒരു ചടങ്ങ്, പന്തീരടി പൂജയുടെ അനുബന്ധിച്ചിട്ടുള്ള ചടങ്ങാണ്. പരസ്പരം നിന്ന്. അപ്പോൾ അതിനൊരു ഐതിഹ്യം പറയുന്നത്, കൈലാസത്തിൽ പാർവതി പൂജിച്ചിരുന്ന ആ ശിവലിംഗം മഹാദേവൻ മാന്ധാതാവൻ മഹർഷിക്ക് നൽകി. തിരിച്ചു വാങ്ങാൻ പാർവതി അയച്ച കാളിയും ഭൂതഗണങ്ങളും മാന്ധാത മഹർഷിയുടെ ശിഷ്യഗണങ്ങളും ഉണ്ടായിട്ടുള്ള ആ അസ്ത്രയുദ്ധത്തെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങാണ് ആട്ടങ്ങേർ എന്ന് പറയുന്നത്. ഭദ്രകാളി കുന്നിൻ മുകളിലേക്ക് അയച്ചിരുന്ന അസ്ത്രങ്ങളെ മാന്ധാതാവിൻ്റെ ശിഷ്യഗണങ്ങൾ ആവണപ്പലക കൊണ്ട് തടുക്കുകയും പരിസരത്തെ വള്ളിപ്പടപ്പുകളിൽ കായ്ച്ചു നിന്നിരുന്ന ഈ കായ്കൾ പറിച്ചെടുത്ത് ഭൂതഗണങ്ങൾക്ക് നേരെ എറിയുകയും കായ്ക്കുള്ളിലെ വിത്തുകൾ അസ്ത്രങ്ങളായി പതിച്ചു എന്നൊക്കെയാണ് ഐതിഹ്യം. ഒടുവിൽ ഭദ്രകാളി വിശ്വരൂപം പൂണ്ട് മല കയറി വന്ന് ശിവലിംഗം കൈക്കലാക്കാൻ ശ്രമിച്ചുവെന്നും മാന്ധാതാവിൻ്റെ ഭക്തിയിൽ കരുണ തോന്നിയ പാർവതി പരമേശ്വരന്മാര് പ്രസ്തുത ശിവലിംഗം പിളർന്ന് പ്രത്യക്ഷപ്പെട്ട് മാന്ധാതാവിനെയും ഭദ്രകാളിയെയും അനുഗ്രഹിച്ചു എന്നൊക്കെയാണ് ഐതിഹ്യം. ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. എന്തെങ്കിലും തിരുത്തോ തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.